കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
റോഡ് മുറിച്ചു കടക്കാൻ പെടാപ്പാടുമായി വിദ്യാർത്ഥികൾ. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിലെ കുട്ടികൾക്കാണ് സ്കൂൾ വിടുന്ന നേരം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്. കെ എൻ ജി റോഡ് മുറിച്ച് മറുവശത്തെത്തേണ്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും ചേർന്നാണ് മറുവശത്ത് എത്തിക്കുന്നത്. നിരവധി കുട്ടികൾക്കാണ് സ്കൂൾ വാഹനത്തിലും മറ്റും കയറുന്നതിനായി റോഡിന്റെ മറുവശത്തേക്ക് പോകേണ്ടി വരുന്നത്. നിലവിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മേൽനോട്ടത്തിലാണ് ഈ കടമ്പ കുട്ടികൾ കടക്കുന്നത്. കെ എൻ ജി റോഡിൽ നവീകരണ പ്രവൃത്തി ഏകദേശം പൂർത്തിയായതിനാൽ റോഡിന്റെ വീതി കൂടിയതും വാഹനങ്ങളുടെ വേഗത വർദ്ധിച്ചതും അപകട സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ ഹോംഗാർഡിന്റെ സേവനം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യം ഉയർന്നിരുന്നു. പൊതുപ്രവർത്തകരും രക്ഷിതാക്കളും സ്റ്റേഷനിൽ ചെന്ന് ആവശ്യം ഉന്നയിച്ചെങ്കിലും ഇതുവരെ നടപടി ആയില്ലെന്ന് പറയുന്നു. ഇവിടെ സീബ്ര ലൈൻ ആവശ്യപ്പെട്ട് സ്കൂൾ അധികൃതരും നഗരസഭയ്ക്ക് ഉൾപ്പെടെ നിവേദനം നൽകിയിട്ടുണ്ട്. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ അപകടത്തിന് കാരണമാകുന്ന കാലത്ത് ആവശ്യമായ നടപടികൾ എടുക്കണമെന്നാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെ ഉള്ളവരുടെ ആവശ്യം. അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് നിലമ്പൂർ മോഡൽ യു പി സ്കൂൾ. ഫിലിപ്പ് കോവൂർ, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷിബു പുത്തൻവീട്ടിൽ, അനീഷ് അരുവാക്കോട്, ഉണ്ണി അരുവാക്കോട്, സുന്ദരൻ, ഫജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ സീബ്ര ലൈൻ സ്ഥാപിക്കുന്നതുവരെ ഒരു ഹോംഗാർഡിനെ രാവിലെയും വൈകുന്നേരവും അവിടെ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ എസ് ഐക്കും പി ഡബ്ല്യു ഡിക്കും പരാതി നൽകി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സീബ്ര ലൈൻ ഇവിടെ അടയാളപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. കാരണം അഞ്ഞൂറ്റി ചില്ലാൻ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഗവൺമെന്റ് യു പി സ്കൂൾ. ഈ സി എൻ ജി റോഡിൽ നിരന്തര അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡിന് വീതി കൂട്ടിക്കൊണ്ട് വീതി കൂട്ടിയത് കൊണ്ട് ഇവിടെ സീബ്ര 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 ലൈൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവും. ഈ സീബ്ര ലൈൻ അടയാളപ്പെടുത്തുന്നത് എന്തിനാ? അതുവഴി ആളുകൾ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കും, അപകടങ്ങൾ ഒഴിവാകും. അതിനുവേണ്ടി മാത്രമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള ഏ, ജനങ്ങളും ഇവിടുത്തെ മാതാപിതാക്കൾ, കുട്ടികളുടെ മാതാപിതാക്കളും ടീച്ചർമാരടക്കമുള്ള ആളുകൾ കൂടുതൽ വേറെ രീതിയിലേക്ക് സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഇനി ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ടൊരു പരാതി കൊടുക്കാൻ പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് ഹോം ഗാർഡിനെയോ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ ഒരു മണിക്കൂർ, രാവിലെ ഒരു മണിക്കൂർ, വൈകുന്നേരം ഒരു മണിക്കൂർ നിർത്തേണ്ടത് അത്യാവശ്യമാണ്.
N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.